പ്രൊമോ വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അതിലെ ജാസ്മിന്റെ ഫേസ് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു? വീട്ടുകാർക്ക് നല്ല ദേഷ്യമുണ്ടോ നമുക്ക് പെട്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. ചിലർക്കിത് പെട്ടെന്ന് മനസ്സിലാവുന്നത് എങ്ങനെയാണെന്നറിയാം? ഈ ഡ്രസ്സിന്റെ കോഡും കാര്യങ്ങളൊക്കെ ഇല്ലേ? ചിലവർ പാപ്പാ ഞാൻ ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിലൊക്കെ വരത്തില്ല, അപ്പോൾ ഇന്ന ഡ്രസ്സ് ഇട്ട് നിൽക്കണം, ഇന്ന ഡ്രസ്സ് ഇട്ട് നിന്നാൽ എനിക്ക് മനസ്സിലാവും നിങ്ങൾ നെഗറ്റീവായിട്ട് വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെയൊക്കെ ചില ഇൻറ്റി കൊടുക്കുന്നത് പണ്ടൊക്കെ ഉള്ളതാണ്. ഈ അയച്ചു തരുന്ന ഡ്രസ്സ് ഇപ്പോൾ ചുമലയാണെങ്കിൽ അപ്പോൾ ഈ ആഴ്ച അല്ലെങ്കിൽ ഈ സമയത്ത് എനിക്ക് ഇച്ചിരി ഇതാണ് മോശമാണ് എന്നൊക്കെ ആ ഒരു രീതിയിലാണ്. പക്ഷേ എന്തായാലും ഇന്നത്തെ ആ ഒരു പ്രൊമോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ജാസ്മിന് നല്ല ഇതുണ്ട്, ചമ്മലും വിഷമവും എല്ലാം കൂടെ ആയിട്ടുള്ള ഒരു ഇതിൽ നിൽക്കുകയാണ്. തെറ്റ് പറ്റിപ്പോയി, അവരെ ഞാൻ എങ്ങനെ ഫേസ് ചെയ്യും, ആ ഒരു ഇതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്തായാലും ഇന്നത്തെ പ്രോമോ നല്ല അടിപൊളിയായിട്ടുണ്ട്, കാണാം, എല്ലാവരും ഒന്ന് കാണുന്നത് നല്ലതായിരിക്കും. അത് ഏഷ്യാനെറ്റിൽ വന്നിട്ടുമുണ്ട് താനും. പിന്നെ ഇതായിട്ട് ജാസ്മിന് ഡ്രസ്സും കാര്യങ്ങളൊന്നും അവരുടെ വീട്ടിൽ നിന്ന് അയച്ചു കൊടുത്തിട്ടൊന്നുമില്ല. അപ്പം അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രമാത്രം നെഗറ്റീവാണ് വീട്ടുകാർ വിചാരിച്ചിരിക്കുന്നത്. അത് ജാസ്മിനും മനസ്സിലായിട്ടുണ്ടെന്നാണ് എന്റെ ഒരിത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് കമൻറ്റായിട്ട് ഇടാം.